അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ്, S K S എഫിൻ്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഫക്രുദ്ദീൻ തങ്ങളവറുകളെ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ്, പ്രിയങ്കരനായ അബ്ദുൽ hameed faizy അവർകൾ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവർകളെ, പ്രിയപ്പെട്ട M Umar Sahib M L A അവർകൾ, ഷഹീർ അൻവരി, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സമുന്നതരായ പണ്ഡിത വര്യന്മാരെ, മറ്റ് ഉലമ ഉമറ പ്രമുഖന്മാരെ, എസ് എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സത്താർ, മറ്റിവിടെ കൂടിയ പ്രിയ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, S K S F എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചു വരുന്ന ജില്ലാ sammelanam മദീന പാഷൻ എന്ന പേരിൽ നടത്തപ്പെടുന്ന ഈ sammelanam അതിൻ്റെ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥി പ്രാസ്ഥാനിക രംഗത്ത് ഒരു ചരിത്രമായി മാറാൻ പോകുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞ ഒരു വലിയ വിദ്യാർത്ഥി സംഗമത്തിലാണല്ലോ നമ്മളിവിടെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആമുഖ ഭാഷണത്തിൽ തന്നെ വളരെ വിശാലമായി ഫക്രുദ്ദീൻ തങ്ങൾ അവറുകൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഇനിയും എസ് കെ എസ് എഫിന് ജീവൻ നൽകുന്നതിലേറെ പങ്കാളിത്തം വഹിച്ച അമിത് ഫൈസിയും അതുപോലെ തന്നെ ഓണംപള്ളിയും ഒക്കെ ഇവിടെ സംസാരിക്കാനിരിക്കുന്നു. വിദ്യാർത്ഥി സാമൂഹ്യ രംഗത്ത് കാലഘട്ടത്തിൻ്റെ ആവശ്യം ശക്തമായ ഒരു നേതൃത്വം എന്നുള്ളതാണ്. യുവ യുവത്വത്തിൻ്റെ ആദ്യ പടിയിൽ അല്ലെങ്കിൽ ആ പ്രാരംഭ ദശയിലാണല്ലോ വിദ്യാർത്ഥിത്വം എന്നുള്ളത്. ആ വിദ്യാർത്ഥിത്വത്തെ നേരിൻ്റെയും നന്മയുടെയും മാർഗത്തിൽ അതിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് കാലത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും എങ്ങനെയാണോ അവരെ പ്രയോജനപ്പെടുത്തേണ്ടത്, ആ വലിയ ദൗത്യമാണ് Samastha Kerala Sunni Vidyarthi Federation S K S F എന്ന് നമ്മൾ വളരെ ഓമനത്വത്തോടെ വിളിക്കുന്ന ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാൽ നൂറ്റാണ്ടിൻ്റെ പ്രവർത്തന മികവ് എന്നുള്ളത് ആലങ്കാരികമായ ഒരു പദപ്രയോഗമല്ല. കഴിഞ്ഞ വർഷം മധ്യ കേരളത്തിലെ തൃശ്ശൂരിൽ S K S F നടത്തിയ ഐതിഹാസികമായ അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം Grand ഫിനാലെ എന്ന പേരിൽ അവിടെ നടന്നപ്പോൾ അത് കേരളക്കരയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാകമാനം അത് ശ്രദ്ധിച്ചു എന്ന് മാത്രമല്ല, ഇത്രയും ധാർമ്മിക ബോധമുള്ള ഒരു വലിയ വിദ്യാർത്ഥി സമൂഹത്തെ ദക്ഷിണ കേരളത്തിൻ്റെ ആ വാതായനത്തിലൂടെ അവർക്ക് പരിചയപ്പെടുവാൻ സാധിച്ചു എന്നുള്ളതും ആ സമ്മേളനത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. മലബാറിൽ മാത്രം ഒതുങ്ങി നിന്ന നമ്മുടെ ദീനീ പ്രസ്ഥാനം, ധാർമ്മിക പ്രസ്ഥാനങ്ങൾ, ഇസ്ലാമിക ചൈതന്യം വാക്കിലും പ്രവൃത്തിയിലും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു പശ്ചാത്തലം അത് ദക്ഷിണ കേരളത്തിന് കൂടി പരിചയപ്പെടുവാൻ ആ സമ്മേളനത്തിലൂടെ സാധിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് അന്ന് തൃശ്ശൂരിലെ പ്രത്യേകം സജ്ജമാക്കിയ സമർക്കന്ത് എന്ന നഗർ ഇന്ന് അതിൻ്റെ പതിപ്പുകളായി കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആ ധാർമ്മിക മുന്നേറ്റ പ്രസ്ഥാനം ഒരുമിക്കുകയാണ്. നമ്മുടെ സ്ഥാപക ദിനമായ ഫെബ്രുവരി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതിനും അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദിവസങ്ങളിലുമാണ് പതിനാല് ജില്ലകളിലും മദീന പാഷൻ അരങ്ങേറുന്നത് എന്നതും ആ സമ്മേളനം തൃശ്ശൂരിൽ ആ സമ്മേളനം നൽകിയ വലിയ പ്രചോദനമാണ്. ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുത്ത ഈ വലിയ ആശയം, മദീന പാഷൻ എന്നുള്ള ആശയം, അത് വർണ്ണനകൾക്കുമെല്ലാം അപ്പുറത്താണ്, വിവരണാതീതമാണ്.
ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് അതിൻ്റെ ആരംഭം കുറിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മദീന പാഷന്റെ ആരംഭവും. അവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം. അതൊടുങ്ങുന്നില്ല. അത് ഭൂമിയിലും ഭൂമിയിലെ മനുഷ്യവാസവും കഴിഞ്ഞ് ഭൂമി തന്നെ ഇല്ലാതായി മറ്റൊരു പുനർജന്മത്തിന്റെ അനന്തമായ ലോകത്ത് പ്രവേശിക്കുമ്പോഴും അനന്തമായ സ്വർഗീയ ജീവിതത്തിന്റെ മഹാനേതാവായ പരിശുദ്ധരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് അനന്തമാണ്. മദീന പാഷൻ അതിൻ്റെ തുടക്കം എന്നതുപോലെ തന്നെ അതിൻ്റെ അനന്തതയും അത് പ്രപഞ്ചത്തിൻ്റെ അനിഷേധ്യമായ പാഷനാണത് എന്ന് നമുക്ക് തുറന്നു കാട്ടിത്തരും. മനുഷ്യർക്ക് മാത്രമല്ല മദീന പാഷൻ, മുഴുവൻ ജീവജാലങ്ങൾക്കുമുണ്ട്, നക്ഷത്രങ്ങൾക്കുണ്ട്, മേഘങ്ങൾക്കുണ്ട്, ഗോളങ്ങൾക്കുണ്ട്, സമുദ്രങ്ങൾക്കും ആകാശങ്ങൾക്കും പറവകൾക്കും മദീന പാഷനുണ്ട്. അതിലൂടെയാണ് പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. ഖാതിമുൽ അംബിയാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആ വഫാത്ത് ലോകത്ത് സംഭവിച്ചു എങ്കിലും പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയമായിട്ടുള്ള സാന്നിധ്യം അത് ലോകത്തിന്റെ മുമ്പിൽ ഒരിക്കലും തന്നെ അപ്രത്യക്ഷമാകുന്നില്ല. അത് മുസ്ലിങ്ങളിൽ മാത്രമല്ല അതിന്റെ സ്വാധീനമുള്ളത്, ലോകമാസകലമുള്ള എല്ലാ ജനവിഭാഗങ്ങളിലും പരിശുദ്ധരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവരോടുള്ള ആ കടമയും കടപ്പാടുമുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ ശ്രദ്ധാബിന്ദുവാകുന്നത് ഒരിക്കൽ മാത്രമല്ല, അവിടുന്ന് നിരന്തരം ലോകത്തിന്റെ ശ്രദ്ധാപാത്രമാകുന്നു. അവിടുന്ന് ജീവിച്ചിരുന്ന ആ അറുപത്തിമൂന്ന് വസന്തവർഷങ്ങൾ മാത്രമല്ല, അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ആ പ്രബോധന വർഷക്കാലവും അല്ല, അതിനുശേഷം ഇന്നോളം പതിനഞ്ച് നൂറ്റാണ്ടിന്റെ അതിവിസ്തൃതമായ ഒരു കാലയളവിലൂടെ ലോകം സഞ്ചരിക്കുമ്പോഴും ലോകത്തിന് മറക്കാനാവാത്ത മനുഷ്യമുഖമേത്? അതാണ് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് അറേബ്യക്ക് മാത്രമല്ല മറക്കാൻ കഴിയാത്തത്, അത് ഓരോ ഭൂഖണ്ഡത്തിലും വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടത്തുള്ള സ്നേഹത്തിന്റെ അടിവേരുകളുണ്ട്. അത് മാറ്റി നിർത്താൻ ആർക്കും സാധ്യമല്ല. ലോകത്തിന്റെ വിദ്യാഭ്യാസം വളരുന്നത് അതിലൂടെയാണ്. ലോകത്തിന്റെ വിദ്യാഭ്യാസം ഉയർക്കൊണ്ടത് അതിലൂടെയാണ്. ലോകത്തിന്റെ വിദ്യാഭ്യാസം വളർന്നതും ഗവേഷണങ്ങളും ശാസ്ത്രങ്ങളും അതിർവരമ്പുകളില്ലാതെ സഞ്ചരിക്കുന്നതും വിശുദ്ധ മദീനയുടെ ടച്ചപ്പിലൂടെയാണ്. അതിനെ മാറ്റി നിർത്താൻ ലോകത്തിന് സാധ്യമല്ല. ആ വിദ്യാഭ്യാസം ഇന്ന് മുന്നേറുന്നു. ആ വിദ്യാഭ്യാസം ലോകത്തെ മുൻപോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ആ വിദ്യാഭ്യാസം ലോകത്തിന് അതിരുകളില്ലാതാക്കും. ഇന്ന് ഭൂഖണ്ഡങ്ങൾ എന്നുള്ളത് അതിരല്ല, വൻകരകൾക്കിടയിലെ സമുദ്രം അതിരല്ല. ആ അതിരുകളൊക്കെ അതിജീവിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് മുന്നേറാൻ കഴിയുന്നത് വിദ്യാഭ്യാസം നേടിയത് കൊണ്ടാണ്. ആ വിദ്യാഭ്യാസമാണ് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പ്രബോധനം ചെയ്ത വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനം എന്ന് നമുക്കറിയാം. അതിനെ വേണ്ടുവോളം പ്രോത്സാഹിപ്പിക്കുവാനും അതിലേക്ക് തൻ്റെ അനുചരന്മാരെ പ്രേരിപ്പിക്കുന്നതിനും മാത്രമല്ല, ആ അനുചരന്മാരിൽ നിന്ന് താബിഈങ്ങളും താബി താബിഈങ്ങളുമായി മനുഷ്യവംശം കാലങ്ങൾ കടന്നുപോയപ്പോൾ ഇന്നേ വരെയുള്ള വിജ്ഞാനദാഹിയോടും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആവശ്യപ്പെടുന്നത് ഇനിയും പഠിക്കാൻ വേണ്ടി തന്നെയാണ്. പഠനത്തിന് അന്ത്യമില്ല എന്നുള്ളതാണ്. ഇസ്ലാമിക സമൂഹത്തിലെ നാഴികക്കല്ലുകളായി കാലങ്ങളിലൂടെ കടന്നുപോയ പണ്ഡിത ശ്രേഷ്ഠന്മാർ അവരുടെ അന്ത്യയാമങ്ങളിലും മരണശയ്യകളിലും അവരുരുവിടുവാൻ ശ്രമിച്ചത് പുതിയ ഒരു വാക്കിനു വേണ്ടിയാണ്. പുതിയ ഒരു ആശയത്തെ അവരെ സന്ദർശിക്കാൻ വരുന്നവരോട് പകർന്നു കൊടുക്കുവാനാണ് മരണശയ്യയിലും കിടന്ന പണ്ഡിത ശ്രേഷ്ഠന്മാർ ശ്രമിച്ചത്.
ആ ഒരു ദൗത്യം അത് ലോകത്തിന്റെ പ്രകാശമാകുന്നു. ഖുർആൻ ആകാശഭൂമികളുടെ പ്രകാശമാണ് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം ആലങ്കാരികമല്ല, അത് വസ്തുതാപരമാണ്, അത് ആശയ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മനുഷ്യരാശി നിലനിൽക്കുന്നത്. പക്ഷേ വിജ്ഞാനം അല്ലെങ്കിൽ വൈജ്ഞാനികമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ ചിറകടിയിൽ പറന്നു പറന്നുയരുമ്പോഴും മനുഷ്യ സമൂഹത്തെ യഥാർത്ഥ വിജ്ഞാനത്തിൽ നിന്ന് വഴിതിരിച്ചു വിടുവാനുള്ള പരിശ്രമങ്ങളും ലോകത്ത് നടക്കുകയാണ്. മനുഷ്യവംശത്തിന്റെ ശത്രു പിശാച്ചാണ് എന്ന് നമുക്കറിയാം. ആ പിശാച്ച് വിജ്ഞാനത്തിന്റെ മറ്റൊരു മുഖമായി മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട് എന്നും നമ്മൾ മറക്കാതിരിക്കുക. വൈജ്ഞാനികമായി ലോകം മുന്നേറുന്നു, അതോടൊപ്പം പിശാച്ച് വിജ്ഞാനത്തിന്റെ ദുർമുഖമായി ലോകത്ത് അവതരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് നമ്മളേറെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. വൈജ്ഞാനികമായി ലോകം മുന്നേറുന്നു, നമ്മളതിനെ നിഷേധിക്കുന്നില്ല. പക്ഷെ ആ വിജ്ഞാനത്തിന് സമാന്തരമായി വിജ്ഞാനത്തിന്റെ ദുർമുഖം അത് പിശാച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ മനുഷ്യ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ആ വിജ്ഞാനത്തിന്റെ ദുർമുഖങ്ങളെ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതെല്ലാ രാജ്യങ്ങളിലുമുണ്ട്, എല്ലാ ദേശങ്ങളിലുമുണ്ട്. പിശാചിനെ എവിടേക്കും സഞ്ചരിക്കാൻ കഴിയും, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണല്ലോ. ലോകത്തെ ഏറ്റവും വേഗതയുള്ള മാധ്യമവും പ്രകാശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വിജ്ഞാനത്തിന്റെ ദുർമുഖം വളർന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ ഇന്ത്യയും അതിന് സാക്ഷിയായി എന്നുള്ളത് ഈ അടുത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിജ്ഞാനത്തിന്റെ ദുർമുഖത്തിന്റെ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ ഈ ഇന്ത്യക്കുമുണ്ടായി എന്നുള്ളത് നമുക്ക് ഓർക്കാതിരുന്നുകൂടാ. ഈ രാഷ്ട്രം മതേതരത്വത്തിന്റെ, മത സൗഹാർദ്ദത്തിന്റെ, മനുഷ്യസ്നേഹത്തിന്റെ, മനുഷ്യത്വത്തിന്റെ ആശയങ്ങളുമായി മുന്നേറിയ രാജ്യമാണ്.
ഇന്ത്യ വളരെയേറെ പ്രശസ്തമാണ് പൗരാണിക കാലം തൊട്ട് തന്നെ. അതുകൊണ്ടാണല്ലോ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധിജീവികൾ അറബികൾ. ആ അറബികൾ അവരുടെ കച്ചവടത്തിന് വേണ്ടിയും ദൈനംദിനമായ സമ്പർക്കങ്ങൾക്ക് വേണ്ടിയും അവരിന്ത്യയിലേക്ക് വന്നത് അതുകൊണ്ടാണ്. ആ അറബികൾ പോയി. പിന്നീട് കോളനി കൊളോണിയൽ ശക്തികൾ ഇന്ത്യയിലേക്ക് വന്നു. ബ്രിട്ടീഷുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരൊക്കെ ഉൾക്കൊള്ളുന്ന കൊളോണിയൽ ശക്തികൾ അവരും ഇന്ത്യയിലേക്ക് വന്നത് ഇന്ത്യ എന്ന പൗരാണിക ദേശത്തിന്റെ ബുദ്ധിപരമായ മികവിനെ അംഗീകരിച്ചുകൊണ്ടാണ്. ഇന്ത്യ അന്ന് സമ്പന്നമായിരുന്നു. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇന്ത്യയിൽ വന്ന് ഇവിടെ കച്ചവടം ചെയ്തത്. ഇന്ത്യയിലെ സുഗന്ധദ്രവ്യങ്ങൾ, ഇന്ത്യയിലെ പ്രകൃതി വിഭവങ്ങൾ, അവയോട് അവയുമായുള്ള ട്രേഡിംഗ്, ആ ട്രേഡിംഗ് ബന്ധം അത് ആ രാജ്യങ്ങളെ ഏറെ സഹായിച്ചു എന്ന് നമുക്കറിയാം. അങ്ങനെ പരമ്പരാഗതമായിട്ട് തന്നെ ലോക ചരിത്രത്തിൽ പൗരാണികമായ ആധിപത്യം പുലർത്തിയ രാജ്യത്ത്, പക്ഷേ ഈ വർത്തമാനകാലത്ത് നമ്മുടെ ഇന്ത്യ എങ്ങോട്ടേക്ക് പോകുന്നു, എന്തുകൊണ്ടങ്ങനെയായി എന്ന ചിന്തയാണ് നമ്മളെ ഇന്ന് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും എക്കാലത്തെ ഒരു പ്രമുഖനായ വ്യക്തിത്വം, ഒരു ദേശീയ നേതാവ്, അന്തർദേശീയ നേതാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഈ മഞ്ചേരിയിൽ വെച്ച് പറയുമ്പോൾ അതിന് വളരെയേറെ പ്രത്യേകതയുണ്ട്, സവിശേഷതയുണ്ട് എന്ന് പറയുന്നതിൽ എനിക്കേറെ അഭിമാനമുണ്ട്. ഈ മഞ്ചേരിയുടെ ഹൃദയത്തുടിപ്പായി പതിറ്റാണ്ടുകളോളം നിലനിന്ന മഹാനായ അഹമ്മദ് സാഹിബ് ലോകത്തെ മർദ്ദിത ജനവിഭാഗത്തോട് എന്നും അനുകമ്പ പുലർത്തിയ അഹമ്മദ് സാഹിബ് ഇന്ത്യൻ പാർലമെന്റിൽ നിരവധി വർഷങ്ങൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായി. രാജ്യസ്നേഹപരമായിട്ടുള്ള നിലപാടുകളിലൂടെ അദ്ദേഹം മുന്നേറി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആദരിച്ച ആ മഹത് വ്യക്തിത്വം. പക്ഷെ അദ്ദേഹത്തോട് ഇന്ത്യയുടെ ഭരണകൂടം നടത്തിയ ക്രൂരത നിറഞ്ഞ സമീപനങ്ങൾ, ഇത് രാഷ്ട്രീയമായി വിമർശിക്കാൻ പറയുകയാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. വിജ്ഞാനത്തിന്റെ നുറുമുഖം മനുഷ്യനെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുവാനാണ് ഞാനത് പറഞ്ഞത്.
വൈദ്യശാസ്ത്രം എന്നത് അതിനൊരു എത്തിക്സ് ഉണ്ട്, അതിനൊരു ധാർമ്മികതയുണ്ട്. ഇവിടെ ഡോക്ടർമാരുണ്ടാകും ഈ വേദിയിൽ. ഫിസിയോളജിയും അനാട്ടമിയും സർജറിയും പഠിക്കുന്നതിന് മുമ്പായി ഒരു ഡോക്ടർ പഠിക്കുന്നത് മെഡിക്കൽ എത്തിക്സിനെ കുറിച്ചാണ്, വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ധാർമ്മികതയാണ്. തൻ്റെ മുമ്പിൽ കിടക്കുന്ന രോഗി, ആ രോഗിയോട് അവൻ പുലർത്തേണ്ട മനുഷ്യത്വത്തിൻ്റെയും കടപ്പാടിൻ്റെയും കാര്യങ്ങളെക്കുറിച്ചാണ് ഒരു ഡോക്ടർ ഏറ്റവും ഏറെ പഠിക്കുന്നത്. റാം മനോഹർ ലോഹ്യ ആശുപത്രി എന്ന ഇന്ത്യൻ തലസ്ഥാനത്തെ ഒരു വലിയ നേതാവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആ ആശുപത്രി, പക്ഷേ അവിടുത്തെ ഡോക്ടർമാരോട് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഓഫീസ് പറഞ്ഞതെന്തായിരുന്നു? നിങ്ങൾ ആ മെഡിക്കൽ എത്തിക്സിനെ മാറ്റി നിർത്തുക. എൻ്റെ സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നു, പെട്ടെന്ന് ചുരുക്കാം. നിങ്ങൾ മെഡിക്കൽ എത്തിക്സിനെ മാറ്റി നിർത്തുക, അതൊന്നും വലിയ കാര്യമല്ല. ഇത് പറയുന്നത് ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഫീസാണ് പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ്, ഡൽഹിയിലെ ഹയസ്റ്റ് ഓഫീസ് എന്ന് അറിയപ്പെടുന്ന ഓഫീസ്, അധികാര കേന്ദ്രത്തിന്റെ ആ വലിയ മന്ത്രി കസേരകൾ സ്ഥിതി ചെയ്യുന്ന ഓഫീസ്. പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടുക ഈ രാജ്യത്ത് എവിടെയെങ്കിലും മെഡിക്കൽ എത്തിക്സ് തകർക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനെ നിരീക്ഷിക്കാനാണ് പാർലമെന്റിന്റെ ഉത്തരവാദിത്വം. വൈദ്യശാസ്ത്ര ധാർമ്മികതയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് പാർലമെന്റിന്റെ ഉത്തരവാദിത്വം. പക്ഷേ ആദരണീയനായ ഒരു പാർലമെന്റേറിയനോട് വൈദ്യശാസ്ത്ര ധാർമ്മികത നിങ്ങൾ കുഴിച്ചു മൂടുക എന്ന് പറഞ്ഞ വിജ്ഞാനത്തിന്റെ ദുർമുഖം അത് ഇന്ത്യയുടെ മാത്രം ദുരന്തമല്ല. ഇന്ന് മുഴുവൻ ലോകരാജ്യങ്ങളിലും ഈ വൈജ്ഞ ഈ വിജ്ഞാനത്തിന്റെ ദുർമുഖങ്ങളെ നമുക്ക് കാണേണ്ടി വരുന്നു. ശാസ്ത്രം പോലും പലപ്പോഴും അതിൻ്റെ ഇരയാകുന്നു. വൈജ്ഞാനിക ധാർമ്മികതയ്ക്ക് പകരം വിജ്ഞാനം ഉപയോഗിച്ച് ബോംബുണ്ടാക്കാനും ആയുധങ്ങളുണ്ടാക്കാനും മനുഷ്യനെ കശാപ്പ് ചെയ്യാനും ഏത് വിധേനയെല്ലാം നിഷ്ഠൂരമായി മനുഷ്യനെ വധിക്കാൻ കഴിയുമോ അതിനെക്കുറിച്ച് ഗവേഷണം നടത്താനുമാണ് ശാസ്ത്രം പോലും ഇന്ന് തയ്യാറാകുന്നത്. അത് വിജ്ഞാനത്തിൻ്റെ ദുർമുഖങ്ങളെയാണ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവിടെയാണ് നമുക്കൊരു തിരുത്തും നമുക്കൊരു ബദലുമായി ലോകത്തോട് സംവേദനം നടത്താനുള്ളത്. അതാണ് പുതിയ തലമുറയ്ക്ക് ഏറ്റെടുക്കാനുള്ളത്. യഥാർത്ഥ വിജ്ഞാനത്തിൻ്റെ ഗുരുത്വവും യഥാർത്ഥ വിജ്ഞാനത്തിൻ്റെ ആകർഷണീയതയും മനുഷ്യസ്നേഹവും അത് ഉൾക്കൊണ്ടിട്ടുള്ളവരാണ് എനിക്ക് മുമ്പിൽ ഇവിടെ ഈ വേദിയെ, ഈ സംഗമത്തെ ധന്യമാക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് വൈജ്ഞാനിക ധാർമ്മികതയുടെ വെളിച്ചം സ്ഫുരിക്കുന്ന നല്ല മുഖങ്ങളെയാണ്, മനുഷ്യസ്നേഹത്തിന്റെ മുഖങ്ങളാണ്, സാഹോദര്യത്തിന്റെ മുഖങ്ങളാണ്, സൗഹാർദ്ദത്തിന്റെ മുഖങ്ങളാണ്. ഇവിടെ നമുക്ക് തൊട്ടപ്പുറത്ത് സഹോദര സമുദായം ഇതുപോലെ അവരെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ള കൃത്യങ്ങളിലൂടെ മുന്നേറുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ, അതിനെ മനസ്സിലാക്കുവാൻ തയ്യാറായി സമാധാനത്തോടെ ഇവിടെ ഇരിക്കുവാൻ നമ്മെ പ്രേരിപ്പിച്ച ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, രണ്ട് ബഹറുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ബഹറിൽ ഉപ്പ് നിറഞ്ഞ ജലം, തൊട്ടടുത്ത് ശുദ്ധജലം, രണ്ടും പക്ഷേ കൂടിക്കലരുന്നില്ല. അതാണ് അള്ളാഹുവിന്റെ യുക്തി. ആ യുക്തിയെ ഉൾക്കൊള്ളുക എന്നുള്ളത് തന്നെയാണ് മനുഷ്യസ്നേഹം നമ്മെ പഠിപ്പിക്കുന്നത്. ലോകത്ത് ഒരുപാട് ഇസങ്ങളുണ്ടാകും, ആശയ വ്യത്യസ്തതകളുണ്ടാകും. പക്ഷേ ഉപ്പുജലം ശുദ്ധജലത്തോട് കയ്യേറാൻ ശ്രമിക്കാതിരിക്കുന്ന കടലിനെ പോലെ ആ രണ്ട് കടലുകൾ, ബഹ്റൈനി എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്ന ആ രണ്ട് കടലുകൾ, ആ കടലുകൾ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യത്വത്തിന്റെ ധാർമ്മികത, ആ ധാർമ്മികതയാണ് ഒരു മുസ്ലിം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കേണ്ടത്. ആ ധാർമ്മികതയിൽ പരിശീലിച്ചിട്ടുള്ളവരാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരായ S K S എഫിന്റെ സഹപ്രവർത്തകന്മാർ എന്ന് പറയാൻ എനിക്കേറെ അഭിമാനമുണ്ട്. നമ്മൾ ഇത് കാഴ്ചവെക്കുക, ഈ ധാർമ്മികതയുമായി നമുക്ക് മുന്നോട്ട് പോവുക. ലോകം നമുക്ക് പിന്നിൽ അണിനിരക്കും, എല്ലാവരും തിരുത്തി പറയും, എല്ലാവരും തിരുത്തി പറയും, നമുക്ക് പിന്നാലെ വരും. നമുക്ക് അവരുടെ മുമ്പ് സഞ്ചരിച്ച് എവിടേക്കാണോ നമുക്ക് പോകേണ്ടത് അവിടേക്ക് വെളിച്ചം പകർന്നുകൊണ്ട് നമുക്ക് മുന്നേറാം. അതിനുള്ള സംഘാടന മികവ് എസ് കെ എസ് എഫിനുണ്ട്. അതിൻ്റെ പിതൃ തുല്യ സംഘടനയായ samastha കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നിരാശരാകേണ്ടതില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം നൽകിയതിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഫക്രുദ്ദീൻ തങ്ങൾക്കും മറ്റുമൊക്കെ എൻ്റെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.